ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Hello guys, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം ഞാൻ നിച്ചുമോനും കൂടെ ഉമ്മയുടെ അടുത്തേക്ക് പോവേണ്ട. ഉമ്മയുടെ അടുത്തേക്ക് വെച്ചാൽ ഉമ്മ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മാമാടെ അവിടെയാണ്, മരിച്ച മാമിയുടെ വീട്ടിൽ പോയി നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസമായി ഉമ്മാനെ കാണണമെന്നും തോന്നണ്. ഇവിടെ വീട്ടിൽ വന്ന് നിന്നിട്ട് ഉമ്മ ഇല്ലാണ്ട് ഒരു ജാതി പോലെ, പിന്നെ അവിടെ നിൽക്കുന്നുണ്ടായ കുഴപ്പമില്ലല്ലോ. അപ്പം അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് വെച്ചിട്ടൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു ഉമ്മയുടെ അടുത്തേക്ക് പോവേണ്ടി. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുറേ നാളായിട്ടുള്ള ഒരാഗ്രഹം സാധിക്കാൻ പോവേണ്ട. എന്താ വെച്ചാൽ നമുക്ക് ഇത്ര സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഇതേപോലെ പഞ്ചായത്തിലൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ വർഷങ്ങളായി പഞ്ചായത്തിലൊക്കെ എഴുതി കൊടുത്തിട്ട് ഒരു അറിയിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇടക്കിടക്ക് കാര്യങ്ങളൊക്കെ ഓരോരുത്തരോട് തിരക്കും. അപ്പം അവർ ഓരോന്നൊക്കെ പറയും. ഇപ്പം മെമ്പറിനോട് അവസാനം വിളിച്ച് ചോദിച്ചപ്പോൾ മെമ്പർ പറഞ്ഞ് ഇപ്പം വീട് പാസ്സായിട്ടുണ്ട്. അപ്പം ആകെ 6 ലക്ഷമാണ് പാസ്സായിരിക്കണത്. അപ്പം അതിൽ 2 ലക്ഷം പറമ്പിന് തരും, ബാക്കി 4 ലക്ഷം വീട് വെക്കാനുള്ളത്. അപ്പം അതുകൊണ്ട് പറമ്പ് നമ്മൾ നോക്കണം. അപ്പോൾ ബാക്കി എന്തായാലും നമ്മളെ കയ്യിൽ നിന്ന് എടുക്കേണ്ടി വരും. ഇപ്പം ഈ 2 ലക്ഷത്തിനൊക്കെ ഏത് പറമ്പ് കിട്ടാനാ? അപ്പം അങ്ങനെ, അപ്പം അതുകൊണ്ട് പറമ്പ് നോക്കണുണ്ട്. കുറഞ്ഞ റേറ്റിൽ എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിലൊക്കെ നോക്കണുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മളെ ഉത്താൻ്റെ സ്കൂളാണ് കാണുന്ന, ബാക്കിൽ കാണുന്ന അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ പോണത് എന്തിനാന്ന് വെച്ചാൽ അപ്പോൾ വീടിൻ്റെ കാര്യം പാസ്സായിട്ടുണ്ടല്ലോ. അപ്പം അതിന് ആധാറും പിന്നെ മറ്റേ ID കാർഡൊക്കെ കൂടെ കൊണ്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിലപ്പോൾ പഞ്ചായത്തിൽ പോവേണ്ടി ആവശ്യമുണ്ടാവും. അപ്പോൾ ഫോം ഫില്ല് ചെയ്യാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാനൊന്ന് പോവാന്ന് വിചാരിച്ച്. അപ്പം ഞാനും നിച്ചുമോനും കൂടെ അതേ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കുഞ്ഞാറ്റ കിടന്ന് കിണുങ്ങുന്നുണ്ട്, ചാച്ചി പോവണ്ട ചാച്ചി എന്നും പറഞ്ഞിട്ട്. ഉത്താന് കണ്ടിട്ടില്ല, ഉത്താന് കണ്ടാ പിന്നെ അതും കിടന്ന് കരയൽ തുടങ്ങും. പിന്നെ നിച്ചുമോനക്ക് ഇതേ കണ്ണൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടാ. കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പം കണ്ണിങ്ങനെ എഴുതി കൊടുക്കുന്നത്, കണ്ണിൻ്റെ ഉള്ളിൽ കൺമശിട്ടിട്ട്. സുന്ദരനായിണ്ട് അല്ലേ? അയ്യേ പറഞ്ഞപ്പോ മനസ്സിലായി, സുന്ദരനാണിത്, ഇത് സുന്ദരനാണ് ചിന്നി. അപ്പൊ വീട് പാസ്സായി, വീടിനുള്ള പാസ്സായി എന്ന് കേട്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലൊരു സന്തോഷം. ഇനി എന്താന്നുള്ളത് പടച്ചോൻ്റെ കയ്യിലാണ്. ഓക്കെ, എല്ലാരും പ്രാർത്ഥിക്ക പെട്ടെന്ന് കിട്ടാൻ. പറമ്പ് നമുക്ക് കുറഞ്ഞ റേറ്റിൽ കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. അതാണ് ഇപ്പം ആകെ പ്രശ്നമായിട്ടിരിക്കുന്നത്. ആ ഇൻഷാ അള്ളാ ഇതുവരെ എത്തിച്ച പടച്ചോണ്ടല്ലേ, എന്തേലൊക്കെ ശരിയാവും.
അപ്പം അങ്ങനെ അപ്പം ഞാനും നീച്ചും പോവാൻ നിൽക്കുമ്പോൾ ഇയാള് ഇവിടേക്കും ആക്കി തരാൻ പറയും സ്റ്റോപ്പിലേക്ക്. നോക്കുമ്പോൾ അളിയൻ വണ്ടിയായിട്ട് പോയിരിക്കണം. അപ്പം അത് കാരണം ഞങ്ങൾ നടന്നു പോകും. നല്ല വെയിലും ഉണ്ട് ഇല്ലേച്ചോ? ഞങ്ങളിതിവിടെ സ്റ്റോപ്പിലെത്താറായിട്ടുണ്ട്. കഴിഞ്ഞ ബാക്കിയുള്ള വണ്ടിയിൽ നിന്നൊക്കെയുള്ള വിശേഷങ്ങൾ കാണാം.
പിന്നെ ഇതാ ഞങ്ങൾ ശക്തൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിച്ചുമോനൊന്ന് ഉറങ്ങിയിട്ടൊക്കെ എണീറ്റിട്ടുണ്ട്. അപ്പം അത് ഏകദേശമൊക്കെ എത്താറായിട്ടുണ്ട്. പിന്നെ ഉമ്മാക്കാണേലും പേടി തന്നെ, ഒറ്റക്ക് വരണേന്ന് പറയുമ്പോൾ പേടി. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ് ഞാൻ വരുന്നുണ്ട്, പിന്നെ പറഞ്ഞ് ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ നോക്കുമ്പോൾ എന്തായാലും കുഴപ്പമില്ല, പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഉമ്മാനെയും കാണാൻ ഒരിത് കാണാണ്ടിട്ടാ, വീട്ടിലുണ്ടാവുമ്പോൾ പിന്നെ ഇല്ലാണ്ടായപ്പോൾ ഒരു ജാതി പോലെ. അപ്പം അങ്ങനെയാണ് പോണത്, അത് കാരണമാണ് പോണത്. പിന്നെ ഈ പറഞ്ഞ പോലെ വീടിൻ്റെ കാര്യത്തിൻ്റെ ആ ആധാറും പിന്നെ തിരിച്ചറിയൽ കാർഡൊക്കെ കൊണ്ടു കൊടുക്കാനുള്ളത് കൊണ്ട് കൂടെ ഉണ്ട് പോണത്. അപ്പോൾ അതേ ശക്തനിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം നിച്ചുമോൻക്കൊരു ബോട്ടിൽ വെള്ളം വാങ്ങിച്ച്, പിന്നെന്താ മേടിച്ചേ, പിന്നെ കപ്പലണ്ടി എന്തോ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവനക്ക് അവിടെ ഇരുന്ന് വണ്ടിയിലിരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാ. അപ്പം ഇടക്കിടക്ക് ഈ വെള്ളം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ബോട്ടിലും മേടിച്ചത്. പിന്നെ ഇത് ഞങ്ങൾ ചാവക്കാട് എത്താനായിട്ടാ. ഇതിപ്പോൾ ശക്തനിൽ ഇരിക്കുമ്പോഴുള്ള വീഡിയോ ആണ്. അപ്പം ഇവിടെ ചാവക്കാട് എത്തിയിട്ടുണ്ട്. അത് തൊണ്ട ഭയങ്കര സീനായിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ചുമയും പിന്നെ ഒരു ജാതി എന്തൊക്കെ ഒരു ചൊറിച്ചില് അങ്ങനത്തെ ഒക്കെ ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പം അത് കാരണം വോയിസ് കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അത് കുറച്ചായല്ലോ എടുത്ത് വെച്ചിട്ട് ഈ വീഡിയോ, അത് കാരണമാണ് വോയിസ് ഇപ്പം തന്നെ കൊടുക്കാൻ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം അത് ഞാൻ നിച്ചും പോവുകയാണ് കേട്ടോ. ശക്തനീന്ന് ബസ്സൊക്കെ അല്ല ചാവക്കാട് നിന്ന് ബസ്സൊക്കെ കയറിയിട്ട് പോവുകയാണ്. അപ്പം ഞാൻ നിച്ചുവിനോട് എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്. അപ്പം അതേ ഞങ്ങൾ അവിടുന്ന് വണ്ടിയിലൊക്കെ പോവുകയാണ്. വണ്ടി വിളിച്ചിട്ട് പോകണം, അത്രയും ദൂരമുണ്ട്. നിച്ചു മോനെയും കൊണ്ട് നടന്നു പോകണ്ടേ. അപ്പം അത് കാരണം വണ്ടി വിളിച്ചിട്ട് പോവുകയാണ് കേട്ടോ.
ഇവിടുന്ന് ലെഫ്റ്റിൽ കിട്ടാ.
അപ്പം അതേ മാമാടെ വീടിൻ്റെ ഭാഗം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ പച്ച ഷീറ്റ് കെട്ടിയതാണ് മാമാടെ വീട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ വണ്ടിയൊക്കെ നിർത്തി ഞങ്ങൾ വീട്ടിലേക്കൊക്കെ പോയി. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് കേട്ടോ, മാമാടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞങ്ങൾ അവിടെയാണ് കിടക്കാൻ പോകാറ്. അപ്പോൾ ഞാനും നിച്ചും അവിടെ പോയി കിടക്കും, ഉമ്മയും ബാക്കിയുള്ളവരൊക്കെ അവിടെ മാമാടെ പോയി കിടക്കും. അപ്പം അങ്ങനെ അപ്പം ദേ നിച്ചു മോനെ അവിടുത്തെ റൂമിൽ നിന്ന് എന്തൊക്കെയോ എടുത്തിട്ട് കളിക്കണ്ട. അവർ മാലയും സാധനങ്ങളൊക്കെ ഇട്ട് വെക്കണ ആ ഒരു ഷെൽഫില്ലേ, അതെടുത്തിട്ട് അതിൻ്റെ അവിടെ കളിക്കണതാണ് ഈ കാണുന്നത്. അപ്പം അവൾക്കാണ് പണി ഇത് മേടിച്ച് വെക്കലും. പിന്നെ അവളെ ഉമ്മ ഉണ്ട് കേട്ടോ. അപ്പം അവളെ ഉമ്മയും ദേഷ്യം പിടിച്ച് തൊള്ളട്ടിട്ടുണ്ടെങ്കിലൊക്കെ എടുത്ത് വെക്കും ആള്.
ഒരൊറ്റ അടി പന്ത് തെറിച്ച്.
പിന്നെ അതായത് പിറ്റേ ദിവസം കേട്ടാ കാലത്ത് മാമാടെ മോളെ കുട്ടിയും പിന്നെ അടുത്ത വീട്ടിലത്തെ കുട്ടീനെ അവർ രണ്ടാളും കളിക്കണ കണ്ടപ്പോൾ പിന്നെ നീച്ചു മോനക്ക് കളിക്കാൻ ആരുമില്ലല്ലോ. അപ്പോൾ അവരായിട്ട് പോയിട്ട് പന്തേറ്റ് കളിക്കാം. അപ്പം ഞാൻ മോനോട് പറഞ്ഞ് ഈ ഒന്ന് കൂടെ കളിച്ചോടാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കളിക്കണ്ടായി കാണുന്നത്. അപ്പം എന്തായാലും ഇതാ ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.